നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സത്യത്തിൽ ജയിലിൽ കിടക്കുന്ന കെജ്രിവാളായിരുന്നു ഇന്ത്യ മുന്നണിക്ക് ലാഭം. കാരണം ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മോദി വീണ്ടും ഉറപ്പായും പ്രധാനമന്ത്രിയാകുമ്പോൾ എതിരാളികളെ പിടിച്ച് ജയിലിലടച്ച ശേഷം നേടിയ വിജയമാണെന്നും മോദി ഫാസിസ്റ്റാണെന്നും പറയാനുള്ള സുവർണ അവസരമാണ് സുപ്രീം കോടതി ഇല്ലാതാക്കിയത്. ഉർവശി ശാപം ഉപകാരം എന്ന നിലയിൽ അത് മോദിക്കും NDAക്കും സത്യത്തിൽ ഗുണമായി. ജയിലിൽ നിന്നിറങ്ങിയ കെജ്രിവാളാവട്ടെ കിളി പോയത് കണക്കാണ് പ്രവർത്തിക്കുന്നതും പറയുന്നതുമെല്ലാം. എല്ലാം മണ്ടത്തരമാണ് ചെയ്യുന്നത്. സ്വന്തം നിലയിൽ അദ്ദേഹം ഗ്യാരണ്ടി ഇറക്കി. അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്നും യോഗിയെ ഒതുക്കുന്നു എന്നൊക്കെ വിവരക്കേടും മണ്ടത്തരവും വിളിച്ചു പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയിൽ തന്നെ കല്ലുകടിയായി. മോദി തന്നെ ജയിക്കുമെന്ന് കെജ്രിവാളിന് ഉറപ്പായി എന്നാണ് ജനം അതിനെ വിലയിരുത്തിയത്. രാഹുൽ ഗാന്ധിയെ തഴഞ്ഞ് സ്വന്തം നിലയിൽ 10-ന് ഗ്യാരണ്ടി ഇറക്കിയത് കോൺഗ്രസിന് സത്യത്തിൽ ഇഷ്ടമായിട്ടില്ല. ഫലത്തിൽ ഇയാൾ കാരണം ഇന്ത്യ മുന്നണി തന്നെ കെട്ടുപൊട്ടിയ ചൂലായി മാറി. അത് കഴിഞ്ഞാണ് പിന്നീടൊരു ദിവസം സ്വന്തം പാർട്ടിയുടെ വനിതാ MP ആയ സ്വാതി മാലിവാലിനെ സെക്രട്ടറിയെ കൊണ്ട് തല്ലിച്ച് ഇപ്പോൾ അവർ കൊണ്ട് കേസും കൊടുത്തിരിക്കുകയാണ്. സത്യത്തിൽ ഇവർക്ക് ചിഹ്നം മാറ്റേണ്ട സമയമായിരിക്കുന്നു. ചൂലല്ല ഇവർക്ക് വെക്കേണ്ട ചിഹ്നം, ഒലക്കയാണ്. കാരണം അവർ കൊണ്ട് പരാതി കൊടുത്തിരിക്കുന്നത് അവരുടെ മാറത്തൊക്കെ ഇടിച്ചു, കൈകൊണ്ട് മാത്രമല്ല വേറെയും സംഗതികൾ കൊണ്ട് ഇടിച്ചു, ആയുധങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒലക്ക പോലുള്ള സംഗതിയൊക്കെ കൊണ്ട് ഇടിച്ചു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ആപ്പ് അവരുടെ ചൂല് ചിഹ്നമൊക്കെ മാറ്റിയിട്ട് വല്ല ഒലക്കയോ അമ്മിക്കല്ലോ ഒക്കെ വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം പുറത്തു വരുന്ന വാർത്തകൾ അങ്ങനെയാണ്. ഈ സ്വാതി മാലിവാൾ എന്ന ഇവരുടെ രാജ്യസഭാ MP ഇതിനു മുമ്പ് വിവാദമായിട്ടുണ്ട്. അവർ രാജ്യസഭയിൽ പ്രസംഗിക്കുന്നു, അതിൻ്റെ അവസാനം ഇൻകിലാബ് സിന്ദാബ് വിളിക്കുന്നു. ഒടുവിൽ അവിടെ അധ്യക്ഷനായിരുന്ന നമ്മുടെ ഉപരാഷ്ട്രപതി തന്നെ അവരെ തിരിച്ചു വിളിച്ചിട്ട് മര്യാദയ്ക്കുള്ള ആ സത്യപ്രതിജ്ഞ ചൊല്ലിയിട്ട് പോയാൽ മതി, അവിടെ ഈ ഇൻകിലാബ് സിന്ദാബൊന്നും വേണ്ട, ഇത് ഇന്ത്യൻ പാർലമെൻറ്റാണ് എന്ന് ഓർപ്പിച്ചു കൊടുത്തു. അത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അതും വലിയ വൈറലായ വിവാദമായ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ആപ്പിൻ്റെ വിവാദയായിട്ടുള്ള ഈ സ്വാതി മാലിവാളിനെ അവരുടെ ഔദ്യോഗിക വസതിയിലെ ഓഫീസിൽ വെച്ച് അയാളുടെ കെജ്രിവാളിൻ്റെ സ്റ്റാഫിലുള്ള ആൾ തന്നെ, സെക്രട്ടറി തന്നെ മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. അങ്ങനെ എല്ലാ തരത്തിലും കേജ്രിവാളിൻ്റെ കിളി പോയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കെജ്രിവാൾ ജയിലിലായിരുന്ന സമയത്ത് സ്വാതി അമേരിക്കയിൽ കുടുംബത്തിനൊപ്പമായിരുന്നു എന്ന് മാത്രമല്ല, അറസ്റ്റിനെ അപലപിക്കുകയോ പ്രസ്താവന ഇറക്കുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ഈ അരവിന്ദ് കെജ്രിവാളിനെ കാണാൻ ചെന്നപ്പോഴാണ് കെജ്രിവാൾ ഇതിൻ്റെ പേരിൽ വലിയ രീതിയിൽ സ്വാതിയെ ശകാരിച്ചു. തുടർന്ന് അവർ തമ്മിൽ വലിയ വാക്കേറ്റവും വഴക്കവും ഉണ്ടാവുകയും കെജ്രിവാൾ നിർദ്ദേശിച്ച അനുസരിച്ച് സെക്രട്ടറിയും സന്തത സഹചാരിയുമായ വിഭവ് കുമാർ സ്വാതിയെ തല്ലുകയുമായിരുന്നു അത്രേ. എന്തായാലും സംഭവത്തിൽ അന്വേഷണം നടത്തി 3 ദിവസത്തിനകം കേസെടുക്കാൻ വനിതാ കമ്മീഷൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതിയും കൊടുത്തിട്ടുണ്ട്. പരാതിയിൽ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ അരവിന്ദ് കെജ്രിവാളിന് എതിരെയും അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിക്കെതിരെയും ഉള്ളത്. ഇദ്ദേഹം ജന്മന ഫ്രോഡാണ് എന്ന് പറഞ്ഞത് ഇദ്ദേഹം ആരെ മുൻനിർത്തിയാണോ ഈ ഡൽഹിയിലെ അധികാരം പിടിച്ചത് അതേ വ്യക്തി തന്നെയാണ്. അതായത് അണ്ണാ ഹസാരെ തന്നെ പല വേദികളിൽ പറഞ്ഞു കഴിഞ്ഞു, അരവിന്ദ് കെജ്രിവാളിന് വോട്ട് ചെയ്യരുത്, അദ്ദേഹം അഴിമതിക്കാരനാണ്. അദ്ദേഹം എന്തൊക്കെ പറഞ്ഞിട്ടാണോ അല്ലെങ്കിൽ എന്തിനൊക്കെ എതിരായിട്ടാണോ അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ വാഗ്ദാനങ്ങൾ വെക്കുകയും അധികാരത്തിലേറുകയും ചെയ്ത് ഒടുവിൽ അതെല്ലാം അദ്ദേഹം ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം അഴിമതിക്കെതിരെ പറഞ്ഞു, ഒടുവിൽ അഴിമതിക്കാരായിട്ടുള്ള പാർട്ടികളുടെ കൂടെ കൂടുകയും അദ്ദേഹം സ്വയമായിട്ട് അഴിമതി ചെയ്യുകയും ചെയ്തു. മറ്റൊന്ന്, ഇവിടെയുള്ള ഈ രാഷ്ട്രീയത്തിലെ ചില പുഴുക്കുത്തുകളും ചില ശ്ലീലമല്ലാത്ത കാഴ്ചകളുമായിരുന്നു. അത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, ബീഹാറിലൊക്കെ കണ്ടിട്ടുണ്ട്, നേരത്തെയൊക്കെ അത് നമ്മൾ ഉത്തർപ്രദേശിലും കണ്ടിട്ടുണ്ട്. അതായത് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ ഭാര്യയാവട്ടെ അമ്മയാവട്ടെ അവരെ പോലും മറ്റ് അണികളൊക്കെ വന്നിട്ട് കാലെ തൊട്ട് വന്നിക്കുന്ന കാഴ്ച നമ്മൾ ജയലളിതയുടെ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ബീഹാറിൽ കണ്ടിട്ടുണ്ട്. അവർക്ക് അധികാരം മാറിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർ ജയിലിലാകുന്ന സമയത്ത് അവരുടെ ഒന്നും അറിയാത്ത ഭാര്യേനെ പിടിച്ച് മുഖ്യമന്ത്രിയാകുന്ന കാഴ്ച പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ജയലളിതയ്ക്കൊരു ആപത്ഘട്ടം വന്ന സമയത്ത് വേറെ അവരുടെ തന്നെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന മറ്റൊരാളെയാണ് പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയത്. അങ്ങനെ ആരോഗ്യപരമല്ലാത്ത രാഷ്ട്രീയം നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് സമാനമായ കാര്യം തന്നെയാണ് കെജ്രിവാളും ചെയ്തത്. കെജ്രിവാൾ അകത്തായിരുന്ന സമയത്ത് കെജ്രിവാളിൻ്റെ ഭാര്യ, അവർ യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരി പോലുമല്ല, അവർക്കാണ് അതിനുള്ള അധികാരവും മറ്റുമെല്ലാം കൊടുത്തത്. സ്വാഭാവികമായിട്ടും അതൊക്കെ ഈ സ്വാതി മാലിവാളിനെയൊക്കെ ചൊടിപ്പിച്ചിട്ടുണ്ടാവാം. കാരണം അടുത്ത സ്ഥാനമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സ്വാതി മാലിവാൾ. ബാക്കിയുള്ളവരെല്ലാം ഓരോ ഓരോ സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാൾ തന്നെ അകറ്റുകയോ അല്ലെങ്കിൽ വെറുപ്പിച്ച് മാറ്റുകയോ പിന്നെ കുറേ പേര് ജയിലിലൊക്കെ ആവുകയൊക്കെ ചെയ്തു. യഥാർത്ഥത്തിൽ അവർക്ക് അവരുടെ കൂട്ടത്തിൽ അരവിന്ദ് കെജ്രിവാൾ അല്ലാതെ നാലുപേർ അറിയാവുന്ന മറ്റേതെങ്കിലും ഒരു നേതാക്കളില്ല. പിന്നെ ഉള്ളത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ആ ഭാര്യ തന്നെ കാണിക്കുന്ന കാട്ടായം നോക്കൂ, അവരേക്കാൾ മുതിർന്ന ഒരു വ്യക്തി അവരുടെ കാല് തൊട്ട് ഒന്നിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടാണോ ജനങ്ങൾ ഇവരെ അധികാരത്തിലിരുത്തിയത്, അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിലും അവരുടെ ഇപ്പോൾ നിലവിൽ കോടതിയുടെ മുന്നിലിരിക്കുന്ന കേസിൻ്റെ കാര്യം വെച്ച് നോക്കിയാലുമെല്ലാം രാഷ്ട്രീയത്തിലെ ഒരു തികഞ്ഞ ഒരു എന്താ പറയുക, ഒരു കുബുദ്ധിയും രാജ്യത്തിന് അപകടകരമാം വിധം പ്രവർത്തിക്കുന്ന ഒരു ഫ്രോഡുമാണ് ഈ അരവിന്ദ് കെജ്രിവാൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Web desk Karma News.